Kanthanpara വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ പങ്ക് മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിന് ലഭ്യമാകുന്നില്ലെന്ന ആരോപണം. ഡി ടി പി സിക്ക് വിട്ടു നൽകിയത് ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥലമാണ്. പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിനു ശേഷം ലഭിക്കുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം പഞ്ചായത്തിനും നൽകാമെന്നായിരുന്നു ധാരണ. ഇത് പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ആരോപണം. ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് കാന്തൻപാറ. നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടേക്ക് എത്തുന്നത്. വനംവകുപ്പിന്റെ അധീനതയിലായിരുന്ന കാന്തൻപാറ വിനോദസഞ്ചാര കേന്ദ്രം വർഷങ്ങൾക്ക് മുൻപ് മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിന് കൈമാറി. ഗ്രാമപഞ്ചായത്തിന്റെയും ഡി ടി പി സിയുടെയും സംയുക്ത സംരംഭമായിട്ടാണ് ഇപ്പോൾ ഇത് നിലകൊള്ളുന്നത്. നാല് കോടിയുടെ നവീകരണ പ്രവർത്തനം നടത്തി. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയ ശേഷം വരുമാനത്തിന്റെ ഒരു വിഹിതം പഞ്ചായത്തിന് പങ്കുവെക്കുമെന്നായിരുന്നു ധാരണ. ഒഴിവു ദിവസങ്ങളിൽ വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ് ഇവിടേക്ക്. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വർധനവുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരുമാനത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഗ്രാമപഞ്ചായത്തിന് വിഹിതം ലഭിച്ചില്ല എന്നാണ് ആരോപണം. ധാരണയനുസരിച്ച് ലഭിക്കേണ്ട വിഹിതം നേടിയെടുത്തതിൽ പഞ്ചായത്ത് അധികൃതർ വലിയ അലംഭാവം കാണിക്കുന്നുവെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ വിഹിതം നേടിയെടുക്കുന്നതിനുള്ള ചർച്ചകൾ ഉടൻ ആരംഭിക്കുമെന്ന് ആസൂത്രണ ചെയർമാൻ യഹിയ ഖാൻ തലക്കൽ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തും ഏഹ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി ആരംഭിച്ചതാണ് കാന്തൻപാറ വിനോദസഞ്ചാര വിക- കേന്ദ്രം. അവിടെ അത് ആരംഭിക്കുമ്പോൾ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി സൗജന്യമായിട്ടാണ് വിട്ടു നൽകിയത്. അന്ന് തന്നെയുള്ള ധാരണ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വരുമാനം ഡി ടി പി സിയും പഞ്ചായത്തും പങ്കുവെക്കണം എന്നുള്ളതായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തോളമായിട്ട് അവിടെ പുതിയ വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ വരുമാനത്തിന്റെ കാര്യത്തിൽ പഞ്ചായത്ത് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്.
പഞ്ചായത്തിന്റെ വരുമാന വർധനവ് കൂടി ലക്ഷ്യമിട്ടാണ് കാന്തൻപാറയിൽ വികസന പ്രവൃത്തികൾ നടത്തിയത്. ടൂറിസം പ്രാദേശിക വികസനത്തിൽ കൂടി ഉപകരിക്കണമെങ്കിൽ വരുമാനം ഗ്രാമപഞ്ചായത്തിനു കൂടി ലഭിക്കേണ്ടതുണ്ട് എന്നാണ് ആവശ്യം. News bureau, Meppadi.